ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മഹാജൂബിലി 2033 മഹാജൂബിലി ഒരുക്കമായിട്ടുള്ള തിരുവചന ധ്യാനം പുതിയ നിയമം. പുതിയ നിയമം നമ്മൾ ആരംഭിച്ചത് സുവിശേഷങ്ങളിൽ നിന്നല്ല, നടപടി ഗ്രന്ഥത്തിൽ നിന്നാണ്. സുവിശേഷങ്ങൾക്ക് ഒരുപാട് പരിചയമുള്ളത് കൊണ്ടും നമ്മൾ ഒത്തിരി വ്യാഖ്യാനങ്ങൾ കേട്ടിട്ടുള്ളത് കൊണ്ടും നമ്മൾ പഠിക്കുന്നത് നടപടി ഗ്രന്ഥത്തിൽ നിന്നാണ്. 2033 എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിക്കുകയും ഉയർക്കുകയും ചെയ്തിട്ട് കൃത്യം 2000 സംവത്സരം തികയുന്ന വർഷമാണ് മഹാജൂബിലി. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ജൂബിലി മത്സരമാണ്. അതിനൊരുക്കമായിട്ട് നമ്മൾ 9 വത്സരം കൊണ്ട് നവവത്സര ധ്യാനം, 9 വത്സരങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ ദിവസം ഓരോ ലിറ്റർജിയായിട്ടും മരിയൻ ദൈവശാസ്ത്രമായിട്ടും തിരുവചന ധ്യാനമായിട്ടും പിന്നെ ഞായറാഴ്ചകളിലെ വായനകളുടെ വ്യാഖ്യാനമായിട്ടും അങ്ങനെ നമ്മൾ വളരെ ഇൻറ്റൻസീവായിട്ട് ഒരുങ്ങുകയാണ്. ഈ ഒരുക്കത്തിൽ ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. സ്ഥിരമായിട്ടൊരു 300-നും 400-നും ഇടയ്ക്ക് ആളുകളുണ്ടെന്നാണ് എൻ്റെ അറിവ്, എൻ്റെ വിചാരം. നിങ്ങൾ കുറേ കൂടി ആളുകളെ കൊണ്ടുവരണം. നിങ്ങൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യണം. നിങ്ങളുടെ കരിസ്മാറ്റിക് ഗ്രൂപ്പുകളിലും പിന്നെ മറ്റ് ഒരു ഇപ്പം മതബോധന അധ്യാപകർ അങ്ങനെയെല്ലാം നിങ്ങൾ പിന്നെ വീട്ടിലാണെങ്കിലും ചർച്ച ചെയ്യുക. എന്നിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. നല്ല കൃത്യമായിട്ട് എഴുതിയാൽ ഞാൻ നോട്ട് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും നോക്കാൻ കഴിയില്ല. എന്നാലും ഞാൻ നോക്കുമ്പോൾ ഇപ്പം ഞാനത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ വീണ്ടും നിങ്ങളൊന്ന് എഴുതുക. അതിൻ്റെ സംശയങ്ങൾ വല്ലതുണ്ടെങ്കിൽ നിങ്ങളുടെ കൺട്രിബ്യൂഷൻസും, അതായത് നിങ്ങൾക്ക് തോന്നുന്ന ഇതിനോട് ചേർന്ന് പോകുന്ന നല്ല വിചാരങ്ങളുണ്ടെങ്കിൽ, ഉൾക്കാഴ്ചകളുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തിയാൽ മറ്റുള്ളവർക്കത് ഉപകരിക്കും, എനിക്കും ഉപകരിക്കും. അങ്ങനെ നമുക്കൊരു നവവത്സര ധ്യാനത്തിൽ പങ്കുചേരാം. ഇന്ന് നമ്മൾ ക്ലാസ് 5, പുതിയ നിയമം ക്ലാസ് 5, നമ്മൾ നടപടി ഗ്രന്ഥത്തിൻ്റെ പൊതുവായ ആമുഖം കഴിഞ്ഞു. ഇനി നമ്മൾ ടെക്സ്റ്റ് അനലൈസ് ചെയ്യാണ്. ആദ്യത്തെ 2 വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ആ വാക്യങ്ങൾ എങ്ങനെയാണ്? അല്ലയോ തെയോഫിലോസ്, ഞാൻ എഴുതിയ ആദ്യത്തെ ചരിത്ര വർണ്ണന യേശു തിരഞ്ഞെടുത്ത അപ്പസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിലൂടെ കൽപ്പന നൽകിയതിനു ശേഷം ആരോഹണം ചെയ്ത ദിവസം വരെ അവൻ ചെയ്തും പഠിപ്പിച്ചും തുടങ്ങിയ സകല കാര്യങ്ങളെയും കുറിച്ചായിരുന്നല്ലോ. ഇതിലത്തെ പ്രധാനപ്പെട്ട ആശയങ്ങൾ പറയുന്നതിന് മുമ്പ് പൊതുവായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. നടപടി പുസ്തകത്തിന് ലൂക്കാസ് എഴുതുന്ന ആമുഖം, അതാണ് ഈ പറഞ്ഞ 2 വാക്യങ്ങൾ. നമ്മൾ ഇന്ന് ഈ 4 ക്ലാസ്സിൽ പഠിച്ചത് നമ്മളുടെ ഒരു ആമുഖമാണ്. നടപടി ഗ്രന്ഥത്തിന് നമ്മൾ കൊടുത്തൊരു ആമുഖം. ലൂക്കാസ് തൻ്റെ ഗ്രന്ഥത്തിന്, നടപടി പുസ്തകത്തിന് ലൂക്കാസ് കൊടുക്കുന്ന ആമുഖമാണ് ഈ 2 വാക്യങ്ങൾ. ലൂക്കാസ് ചരിത്രത്തെയും സമയത്തെയും മൂന്നായി ഭാഗിക്കുന്നുണ്ട്. പ്രവാചകന്മാരുടെ കാലയളവ്, ലൂക്കായുടെ സുവിശേഷം 1:5 മുതൽ 3:20 വരെ. യേശുവിൻ്റെ കാലയളവ്, ലൂക്കാസിൻ്റെ സുവിശേഷം 3:21 മുതൽ 24:53 വരെ ലൂക്കായുടെ സുവിശേഷം. പിന്നെ സഭയുടെ കാലയളവ്, നടപടി ഗ്രന്ഥം മുഴുവൻ. അതുല്യമായ, അതായത് മറ്റൊന്നുമായും തുലനം ചെയ്യാൻ പറ്റാത്ത യേശുവിൻ്റെ കാലയളവും സഭയുടെ കാലയളവും തമ്മിലുള്ള ബന്ധം എന്തെന്ന് സുവ്യക്തമാക്കുകയാണ് നടപടി പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ.
ഒന്നിൻ്റെ നേർ തുടർച്ചയാണ് മറ്റത് എന്ന് ലൂക്കാസ് സംശയരഹിതമായി ആവിഷ്കരിച്ചിരിക്കുക. അല്ലയോ തെയോഫിലോസ്, ഞാൻ എഴുതിയ ആദ്യത്തെ ചരിത്രവർണ്ണന, ആദ്യത്തെ മൂന്നാം സുവിശേഷം, മൂന്നാം സുവിശേഷത്തെയാണ് ആദ്യത്തെ ചരിത്രവർണ്ണന എന്ന് ലൂക്കാസ് പറയുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ നേർ തുടർച്ചയാണ് ഞാനിപ്പോൾ എഴുതുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, യേശുവിൻ്റെ ചരിത്രമാണ് ഞാൻ ആദ്യ ചരിത്രവർണ്ണനയിൽ എഴുതിയത്. ഇപ്പോൾ സഭയുടെ കാലയളവിൽ അതിന് നേർ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ ചരിത്രവർണ്ണന ഞാൻ എഴുതുകയാണ്. സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുന്ന കർത്താവിൻ്റെ ഉപസംഹാര കൽപ്പനയിലാണ് നടപടി പുസ്തകം നടപടി പുസ്തകത്തിൻ്റെ മുഴുവൻ ഈ ഗുരുത്വം എന്ന് പറയില്ല, വെയിറ്റ്, അത് ലൂക്കാസ് കാണുന്നത്. അതായത് നടപടി ഗ്രന്ഥത്തിലെ 7 മുതൽ 7ഉം 8ഉം വാക്യങ്ങൾ, നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം 7-8 വാക്യങ്ങൾ, സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുന്ന കർത്താവിൻ്റെ ഉപസംഹാര കൽപ്പന. നിങ്ങൾ ഇല്ലേ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആത്മാവിൻ്റെ ആവിഷ്കാരത്താൽ നിറയും, നിങ്ങൾ എനിക്ക് യെറൂശലേമിലും യഹൂദായിലും സമരിയായിലും ലോകത്തിനറ്റം വരെയും സാക്ഷികളായിരിക്കും. ഇതാണ് കർത്താവിൻ്റെ ഉപസംഹാര കൽപ്പന. അതിലാണ് ഈ നടപടി പുസ്തകത്തിൻ്റെ മുഴുവൻ വെയിറ്റേജ്, ഗുരുത്വം ലൂക്കാസ് കാണുന്നത്. സ്വർഗത്തിലേക്ക് വിടവാങ്ങുന്ന ക്രിസ്തുവിനെ സ്വന്തം കണ്ണുകൊണ്ട് ഇങ്ങനെ കാണുന്ന ദൃക്സാക്ഷികളായ 12 പേര്, അവർ തിരുവുത്ഥാനത്തിന്റെ സാക്ഷികളാണ്. 1:22. അവർക്ക് ചുറ്റും പരിശുദ്ധാത്മാവിൽ വിളിച്ചു കൂട്ടപ്പെട്ട വിശുദ്ധ സമുദായമാണ് സഭ. നമുക്കിതൊന്നുകൂടി കേൾക്കാം. സ്വർഗത്തിലേക്ക് വിടവാങ്ങുന്ന ക്രിസ്തുവിനെ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്ന ദൃക്സാക്ഷികളായ 12 പേർ, അവര് തിരുവുത്ഥാനത്തിനും സാക്ഷികളാണ്. 1:22. അവർക്ക് ചുറ്റും പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു കൂട്ടപ്പെട്ട വിശുദ്ധ സമുദായമാണ് സഭ. യേശുവിന്റെ കാലയളവിന്റെ ഉപസംഹാരമാണ് തിരുവുത്ഥാനവും സ്വർഗാരോഹണവും. ലൂക്ക 24:36-53. ആ രണ്ട് സംഭവങ്ങൾ തന്നെയാണ് സഭയുടെ കാലയളവിന്റെ ആരംഭം, തിരുവുത്ഥാനവും സ്വർഗാരോഹണവും. അതിനർത്ഥം ഒരൊറ്റ ചരിത്രമേ ഉള്ളൂ, ഒരൊറ്റ ചരിത്രം. ആ ഏക ചരിത്രത്തിന്റെ രണ്ട് ഘട്ടങ്ങളാണ് യേശുവിന്റെ കാലയളവും സഭയുടെ കാലയളവും. അതിനാൽ ചിലർ പറയില്ലേ, ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു, സഭയെ ഇഷ്ടമില്ല. അങ്ങനെ പറഞ്ഞാൽ അതിനർത്ഥം അവർക്ക് യേശുവിനെ അറിയില്ല, തിരുവചനം അറിയില്ല, സഭയെയും അറിയില്ല. ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു, സഭയെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അവരാകെ കൂടി അവർക്ക് വിശ്വാസം തന്നെയില്ല. കാരണം അവരാകെ കൂടി സഭ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സ്ട്രക്ചർ മാത്രമാണ്. അവർ അതിലത്തെ പ്രവർത്തനങ്ങൾ പോലും അവർ കാണുന്നില്ല. ഈ സ്ട്രക്ചർ ഒരു സ്കൂളിന്റെ കെട്ടിടമോ അല്ലെങ്കിൽ ആശുപത്രി കെട്ടിടമാണ് അവർ കാണുന്നത്. അവിടെ നടക്കുന്ന നല്ല പ്രവർത്തികൾ പോലും അവർ ആരും കാണുന്നില്ല. അവിടെ നടക്കുന്ന ചാരിറ്റി, ഉപവി പ്രവർത്തനങ്ങൾ, കരുതല്, സൗജന്യ ചികിത്സ, ഇതൊന്നും കാണുന്നില്ല. ക്രിസ്തുവിനെ കൊടുക്കുന്നതും കാണുന്നില്ല.
കാരണം അവർക്ക് അതൊന്നും കാണാനുള്ള കണ്ണില്ല, വിമർശിക്കാനുള്ള കണ്ണ് മാത്രമാണുള്ളത്. കെട്ടിടങ്ങൾ കണ്ട് അത് വിമർശിക്കാനുള്ളൊരു കണ്ണ് മാത്രമാണ് അവർക്കുള്ളത്, വിശ്വാസത്തിന്റെ കണ്ണില്ല. എന്ന് വിചാരിച്ച് സഭയിൽ പുഴുക്കത്തുകളില്ലെന്നോ കുറവുകളില്ലെന്നോ ഒന്നുമല്ല പറഞ്ഞത്. കർത്താവിന്റെ 12 പേർക്കും കുറവുകളുണ്ടായിരുന്നല്ലോ. 12 പേരിൽ ഒരുവനെ സൂക്ഷിക്കാൻ കർത്താവിന് പോലും പറ്റിയില്ല, യൂദാസിനെ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സഭയെ ഇഷ്ടമല്ലെന്ന് പറയുകയും ചെയ്യുന്നവന് സഭ എന്തെന്നോ യേശു എന്തെന്നോ അറിയില്ല. യേശുവിന്റെ നേർ തുടർച്ചയാണ് സഭ. യേശുവിനെ അന്ന് കണ്ടപ്പോൾ ഒരു മനുഷ്യനെ പോലെ ഇരുന്നേ, പക്ഷെ അവൻ ദൈവമാണ്. സഭ അങ്ങനെ തന്നെയാണ്. കണ്ടാലൊരു പ്രസ്ഥാനമാണ്, പക്ഷേ അത് രക്ഷയുടെ ഉപകരണമാണ്. കാരണം യേശുവിൽ പ്രവർത്തിച്ച അതേ പരിശുദ്ധാത്മാവ് സഭയിൽ പ്രവർത്തിക്കുന്നു. പരിശുദ്ധാത്മാവാണ് സഭയെ സത്യത്തിന്റെ സാകല്യത്തിലേക്ക് പൂർണ്ണതയിലേക്ക് നയിക്കുന്ന കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ വിശ്വാസ സത്യങ്ങളെല്ലാം കുറച്ചുകൂടി വ്യക്തമായിട്ട് നിർവചിച്ചു തരുന്നത്. സത്യത്തിന്റെ സാകല്യത്തിലേക്ക്, അതിന്റെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത് പരിശുദ്ധാത്മാവ് സഭയിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ യേശുവിൽ പ്രവർത്തിച്ച അതേ പരിശുദ്ധാത്മാവാണ് സഭയിൽ പ്രവർത്തിക്കുന്നത്. ഇതാണ് പൊതുവായിട്ട്. നമുക്കിനി ചില വാക്കുകൾ. തെയോഫിലോസ്, അല്ലയോ തെയോഫിലോസ്. ആരാണ് തെയോഫിലോസ്? രണ്ട് നിർദ്ദേശങ്ങളുണ്ട്. റോമാ ഭരണകൂടത്തിലെ ഉന്നത പദവിയിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണത്രേ തെയോഫിലോസ്. തെയോഫിലോസിനെ ശ്രേഷ്ഠൻ എന്ന് വിളിക്കുന്നുണ്ട്. ശ്രേഷ്ഠൻ. റോമൻ ഗവർണറായ ഫേസ്തൂസിനെയും ഫെലിക്സിനെയും ശ്രേഷ്ഠൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. നടപടി 23:26, നടപടി 24:3. അപ്പോൾ ക്രിസ്ത്യാനികളെക്കുറിച്ച് തീരുമാനമെടുക്കാൻ ഉത്തരവാദിത്തമുള്ള, റോമാ സാമ്രാജ്യത്തിൽ ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥനായിരുന്നിരിക്കാം തെയോഫിലോസ്. അദ്ദേഹത്തിന് യേശു ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അറിവ് കൊടുക്കുകയാണ് മൂന്നാം സുവിശേഷത്തിലൂടെ ലൂക്കാസ്. അതോടെ ക്രിസ്ത്യാനികൾക്ക് അനുകൂലമായി റോമാ ഭരണകൂടത്തിന് മുമ്പാകെ സമർപ്പിക്കുന്ന രേഖയായി മാറുകയാണ് മൂന്നാം സുവിശേഷം അല്ലെങ്കിൽ ലൂക്കാസിന്റെ സുവിശേഷം. അതിന്റെ തുടർച്ചയാണ് നടപടി പുസ്തകം. ലോകവുമായുള്ള ദൈവത്തിന്റെ ബന്ധത്തിൽ യേശുവിനുള്ള സ്ഥാനം എന്ത്? സിനഗോഗ് തുടങ്ങിയ ദൈവിക സ്ഥാപനങ്ങളുമായി ദൈവിക സ്ഥാപനമായ സഭയ്ക്കുള്ള ബന്ധം എന്ത്? എന്തുകൊണ്ടാണ് യേശു കൊല്ലപ്പെട്ടത്? എന്തുകൊണ്ടാണ് പ്രേഷിതർ മർദ്ദിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ ആളുകൾ ആക്രമിക്കുന്നത്? എന്താണ് ദ്വിതീയാഗമനവും ലോകാവസാനവും? ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ എങ്ങനെയാണ് പൂർത്തീകരിക്കപ്പെടുന്നത്? ഇതിനിടെയുള്ള കാലയളവിൽ ജീവിക്കുന്ന നാം സ്വീകരിക്കേണ്ട, സഭ സ്വീകരിക്കേണ്ട നിലപാടെന്ത്? ഇക്കാര്യങ്ങളാണ് തെയോഫിലോസിനെ ലൂക്കാസ് അറിയിക്കുന്നത്.
ഈ ഉയർന്ന ഉദ്യോഗസ്ഥനിലൂടെ സുവിശേഷം പുറജാതിക്കാരിലേക്ക് എത്തിക്കാനും ലൂക്കാസ് ഉദ്ദേശിച്ചിരുന്നിരിക്കണം. മാത്രമല്ല, ലൂക്കാസിന്റെ പുസ്തകങ്ങളുടെ പ്രസാധകനും തെയോഫിലോസ് ആയിരുന്നു. ഇതാണ് ഒരു നിർദ്ദേശം, ആരാണ് തെയോഫിലോസ് എന്നതിനെക്കുറിച്ച്. രണ്ടാമത്തെ ഒരു നിർദ്ദേശം, ഹീബ്രു ഭാഷയിൽ തെയോഫിലോസിനുള്ള തത്തുല്യ പദം യദീദ എന്നോ, യദീദ 2 രാജാക്കന്മാർ 22:1, യദീദിയ എന്നോ ആയിരിക്കാം. 2 ശമൂവേല് സാമുവേല് 12:25. വ്യക്തിയുടെ പേരാണിത്. ആദിമസഭയിലെ ഒരു നേതാവോ വിശ്വാസിയോ ആയിരുന്നിരിക്കാം തെയോഫിലോസ്. യദീദ അല്ലെങ്കിൽ യദീദിയ എന്നൊക്കെ അർത്ഥമുള്ളത് ഒരു വ്യക്തിയുടെ പേരാണ്, ഒരു ഉദ്യോഗത്തിന്റെ പേരാകണമെന്നില്ല. അപ്പോൾ ഒരു പക്ഷേ ഒരു വ്യക്തിയായിരുന്നിരിക്കാം. ഇനി അദ്ദേഹത്തിന്റെ പേരിന്റെ അർത്ഥം വളരെ ഗംഭീരമാണ്. തെയോസ് എന്ന് പറഞ്ഞാൽ ദൈവം, ഫിലോസ് എന്ന് പറഞ്ഞാൽ സ്നേഹിതൻ, ദൈവത്തിന്റെ സ്നേഹിതൻ, ദൈവത്തിന്റെ സ്നേഹിതൻ. ദൈവത്തിന്റെ സ്നേഹിതരായ എല്ലാവർക്കുമാണ് താൻ രചിച്ച രക്ഷയുടെ ചരിത്രകഥ ലൂക്കാസ് സമർപ്പിക്കുന്നത് എന്ന് നമുക്ക് ആധ്യാത്മികമായിട്ട് പറയാം. ദൈവത്തിന്റെ സ്നേഹിതരായ എല്ലാവർക്കും നടപടി ഗ്രന്ഥം അത് സഭയുടെ ചരിത്രമാണ്. അപ്പോൾ അത് നമ്മുടെ കൂടി ചരിത്രം ഉൾച്ചേരുന്നതാണ്. അപ്പോൾ തെയോഫിലോസ് എന്ന ആ വാക്കിന്റെ അല്ലെങ്കിൽ ആ നാമത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ലൂക്കാസ് പറയാണ്, ഈ തെയോഫിലോസ് എന്ന് പറയാണ്, ഞാൻ എഴുതിയ ആദ്യത്തെ ചരിത്ര വർണ്ണന. ആദ്യത്തെ ഏതാണ് ഈ ആദ്യത്തെ എന്ന് പറയുന്നത്? ലൂക്കാസിന്റെ സുവിശേഷത്തെയാണ് ആദ്യത്തെ എന്ന് പറയുന്നത്. ഇവിടെയുള്ള ആമുഖത്തോട് സാമ്യമുള്ളതും ദീർഘതയുള്ളതുമാണ് ലൂക്കാസിന്റെ സുവിശേഷത്തിൽ കൊടുക്കുന്ന ആമുഖം. അത് നിങ്ങൾ വായിക്കണം. ലൂക്കാ 1:1-4, ഒന്നാമത്തെ അധ്യായം 1 മുതൽ 4 വരെ. ആദിമസഭയുടെ ചരിത്രപരമായ ഓർമ്മകൾ സൂക്ഷിക്കുന്നതിൽ സങ്കല്പമേത്, വസ്തുതയേത് എന്നെല്ലാം വിവേചിച്ചറിയാനും വസ്തുതകൾ മാത്രം രേഖപ്പെടുത്താനും ലൂക്കാസ് നിശിതമായ ഗവേഷണം നടത്തിയിരുന്നു. അത് മൂന്നാം സുവിശേഷത്തിലുള്ള ആമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സുവിശേഷവുമായി നേരിട്ട് ബന്ധപ്പെടുത്തുന്നതിലൂടെ അപ്പസ്തോലന്മാർ എന്ന ഈ ഗ്രന്ഥത്തിനും അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ശ്ലീഹന്മാരുടെ നടപടികൾ എന്ന ഈ ഗ്രന്ഥത്തിനും അതേ സൂക്ഷ്മതയും രചയിതാവ് അവകാശപ്പെടുകയാണ്, ലൂക്കാസ് അവകാശപ്പെടുകയാണ്. അതായത് സങ്കല്പമേത് വസ്തുത ഏതെന്ന് തിരിച്ചറിയാൻ നിശിതമായ ഗവേഷണം നടത്തി സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം എഴുതിയിരിക്കുന്നുവെന്ന് ലൂക്കാസ് മൂന്നാം സുവിശേഷത്തിന്റെ, ലൂക്കാസിന്റെ സുവിശേഷത്തിന്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ നടപടി പുസ്തകം എഴുതുന്നത്, അല്ലെങ്കിൽ നിനക്ക് അയച്ചു തരുന്നത് പറയുമ്പോൾ ആ ആദ്യത്തെ ഗ്രന്ഥം രചിക്കാൻ എന്തെല്ലാം സൂക്ഷ്മത ഞാൻ കാണിച്ചുവോ അല്ലെങ്കിൽ എടുത്തുവോ അതേ നിശിതമായ സൂക്ഷ്മത ഈ ഗ്രന്ഥം രചിക്കാനും ഉണ്ട് എന്ന് ലൂക്കാസ് അവകാശപ്പെടുകയാണ്.
ഞാൻ എഴുതിയ ആദ്യത്തെ ചരിത്രവർണ്ണന. ഗ്രീക്കിൽ ലോഗോസ് എന്ന വാക്കാണ്. ലോഗോസ് നമ്മൾ ആദ്യം വചനമുണ്ടായിരുന്നതിന് ഉപയോഗിക്കുന്ന വാക്കും ലോഗോസാണ്. ഈ ലോഗോസ് എന്ന വാക്കിന് പറയപ്പെട്ടത്, വചനം, യോഹന്നാൻ 1:1, സൂക്തം, സന്ദേശം, പ്രബോധനം, സംസാരം, സംഭാഷണം, പ്രഭാഷണം, 1 തിമോത്തി 5:17, പ്രബന്ധം, ട്രീറ്റിസ്, വിവരണം, വർണ്ണന, യുക്തി, ബുദ്ധി, ആധാരം, അടിത്തറ, നടപടി 18:14, പുസ്തകം, സാധനം 8:21, നടപടി 8:21 എന്നെല്ലാം അർത്ഥമുണ്ട്. ഞാൻ ഒന്നുകൂടി പറയട്ടെ. ലോഗോസ് എന്ന വാക്കിന് പറയപ്പെട്ടത്, വചനം യോഹന്നാൻ 1:1, സൂക്തം, സന്ദേശം, പ്രബോധനം, സംസാരം, സംഭാഷണം, പ്രഭാഷണം 1 തിമോത്തി 5:17, പ്രബന്ധം, വിവരണം, വർണ്ണന, യുക്തി, ബുദ്ധി, ആധാരം, അടിത്തറ നടപടി 18:14, പുസ്തകം, സാധനം നടപടി 8:21 എന്നെല്ലാം അർത്ഥമുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ആദിമസഭയുടെ ചരിത്രത്തിന്റെ വിവരണം. അതായത് ആദ്യത്തെ എന്ന് പറയുന്നത് യേശുവിന്റെ ചരിത്രം, ചരിത്രകഥ, യേശുവിന്റെ ചരിത്രം. ഇവിടെ സഭയുടെ ചരിത്രം. രണ്ടിനും ലൂക്ക ഉദ്ദേശിക്കുന്നത് ചരിത്ര വർണ്ണന അല്ലെങ്കിൽ ചരിത്ര വിവരണം എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ചരിത്ര വർണ്ണന എന്ന് തന്നെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ലോഗോസ് എന്ന വാക്കാണ് യോഹന്നാൻ 1:1 അത് വചനം എന്നാണ്. ഇവിടെ നമ്മൾ ചരിത്ര വർണ്ണന എന്നാണ് തർജ്ജമ ചെയ്യുന്നത്. ഞാൻ എഴുതിയ ആദ്യത്തെ ചരിത്ര വർണ്ണന യേശു തിരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർക്ക്, യേശു തിരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർക്ക്, തിരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് യേശു 12 പേരെ അപ്പസ്തോലന്മാരാക്കാൻ വിളിച്ചതെന്ന് ലൂക്കാസ് എഴുതിയിട്ടുണ്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ, ലൂക്കാസ് 6:13. കർത്താവ് വാസ്തവമായി മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റുവെന്നും ശിമയോൻ പത്രോസിന് പ്രത്യക്ഷപ്പെട്ടുവെന്നും 11 പേരും കൂടെയുള്ളവരും സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ലൂക്കാസ് 24:33. യേശുവിന്റെ മരണത്തിനും ഉത്ഥാനത്തിനും സാക്ഷികളായ അവരെ യേശു തന്നെ തന്റെ സ്വർഗാരോഹണത്തിന്റെ ദൃക്സാക്ഷികളാക്കി. ലൂക്കാസ് 24:44, 44 മുതൽ 51 വരെ. യൂദാസിന്റെ മരണം സൃഷ്ടിച്ച വിടവ് നികത്താൻ പത്രോസിന്റെ നേതൃത്വത്തിൽ സഭ മത്തിയാസിനെ തെരഞ്ഞെടുത്തു. അത് നടപടി പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവയെല്ലാം സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിപ്പോ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് കേട്ടാലോ, ഒന്നുകൂടി മനസ്സിൽ പതിയാനായിട്ട്. രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് യേശു 12 പേരെ തെരഞ്ഞെടുത്ത് അപ്പസ്തോലന്മാരാക്കി വാഴിച്ചത്. അതായത് യേശുവിൻ്റെ രാത്രി പ്രാർത്ഥനയിൽ നിന്നാണ് 12 പേര് ജനിച്ചു വീണത്. ലൂക്കാസ് 6:13. കർത്താവ് വാസ്തവമായി മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റുവെന്നും ശിമയോൻ പത്രോസിന് പ്രത്യക്ഷപ്പെട്ടുവെന്നും 11 പേരും കൂടെയുള്ളവരും സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ലൂക്കാസ് 24:33. യേശുവിന്റെ മരണത്തിനും ഉത്ഥാനത്തിനും സാക്ഷികളായ അവരെ യേശു തന്നെ തന്റെ സ്വർഗാരോഹണത്തിന് ദൃക്സാക്ഷികളാക്കി. ലൂക്കാസ് 24:44, 44 മുതൽ 51 വരെ. യൂദാസിന്റെ മരണം സൃഷ്ടിച്ച വിടവ് നികത്താൻ പത്രോസിന്റെ നേതൃത്വത്തിൽ സഭ മത്തിയാസിനെ തെരഞ്ഞെടുത്തു. നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം.
ഇവയെല്ലാം സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ്? 12 പേരും കൂടെയുള്ളവരും. അതാണ് കത്തോലിക്ക സഭയുടെ രൂപരേഖ. 12 പേരും കൂടെയുള്ളവരും, ഒന്നാമത്തെ അർത്ഥം. 2, 12 അപ്പസ്തോലന്മാരിൽ അടിസ്ഥാനമിട്ട ആ സഭയാകട്ടെ 12 പേരിലാണ് അടിസ്ഥാനമിട്ടിരിക്കുന്നത്. എഫെസോസ് ലേഖനത്തിൽ 2:20 പൗലോസ് പറയുന്നുണ്ട്, 12 അപ്പസ്തോലന്മാരുടെ അടിത്തറമേലാണ് സഭ പണിയപ്പെട്ടത്. 12 അപ്പസ്തോലന്മാരുടെ, അവന്റെ ഒന്നാമത്തെ കല്ല് പത്രോസ്, മൂലക്കല്ല് യേശു, അതിലേക്ക് ചേർക്കപ്പെട്ട ഒന്നാമത്തെ കല്ല് പത്രോസ്, പിന്നെ 12 പേര്. അപ്പൊ 12 അപ്പസ്തോലന്മാരുടെ അടിത്തറമേലാണ് സഭ പണിയപ്പെട്ടത്, പത്രോസ് മാത്രമല്ല. അങ്ങനെ 12 പേരുടെ അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിക്കപ്പെട്ട സഭ 12 ഗോത്രപിതാക്കന്മാരിൽ ആരംഭിച്ച ഇസ്രായേലരുടെ സ്വാഭാവിക പിന്തുടർച്ചയാണ്. സ്വാഭാവിക പിന്തുടർച്ച. ചില ആൾക്കാർ പറയില്ലേ, യഹൂദന്റെ ബൈബിള് ക്രിസ്ത്യാനികൾ അടിച്ചു മാറ്റി. അല്ല, യേശു ക്രിസ്തു യഹൂദനായിരുന്നു, പത്രോസ് യഹൂദനായിരുന്നു, 12 പേരും യഹൂദന്മാരായിരുന്നു, പൗലോസ് യഹൂദനായിരുന്നു. സ്വാഭാവിക പിന്തുടർച്ചയാണത്. സ്വാഭാവിക പിന്തുടർച്ച കത്തോലിക് സഭയാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മുടെ സ്വന്തമായ സംഗതി തന്നെയായിരുന്നു അത്. അത് യഹൂദന് സ്വന്തമായത് നമ്മൾ അടിച്ചു മാറ്റി. അതായത് ബൈബിളിലെ സംഭവങ്ങൾ ഖുറാൻ എഴുതിയ മുഹമ്മദ് അടിച്ചു മാറ്റിയ പോലെ നമ്മൾ അടിച്ചു മാറ്റിയിട്ടില്ല. നമ്മൾ സ്വാഭാവിക തുടർച്ചയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. 12 അപ്പസ്തോലന്മാരിൽ അടിസ്ഥാനമിട്ട എഫെസോസ് 2:20 ആ സഭ, കത്തോലിക്ക സഭ 12 ഗോത്രപിതാക്കന്മാരിൽ ആരംഭിച്ച ഇസ്രായേലരുടെ സ്വാഭാവിക പിന്തുടർച്ചയാണ്. ഇതാണ് യേശു തെരഞ്ഞെടുത്ത 12 അപ്പസ്തോലന്മാർന്ന് ലൂക്കാസ് എഴുതുമ്പോൾ സൂചിപ്പിക്കുന്നത്. 3, അങ്ങനെ പുനരുദ്ധരിപ്പിക്കപ്പെട്ട ഇസ്രായേലായി സഭയുടെ നേതാവാണ് പത്രോസ്. ഇത് അംഗീകരിക്കാതെ ഒരു ക്രിസ്ത്യാനിക്കും ക്രിസ്ത്യാനിയായിരിക്കാൻ കഴിയില്ല, ഒരു ക്രിസ്ത്യാനിക്കും പറ്റില്ല. പത്രോസല്ല പാറാന്നും പത്രോസിന് മേലല്ല സഭ സ്ഥാപിച്ചെന്നും 12 അപ്പസ്തോലന്മാരുടെ സഭയല്ലെന്നും കൗദാശിക പിന്തുടർച്ചയില്ല, സ്ലീഹന്മാരുടെ തുടർച്ചയില്ല എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ വാചകമടിക്കാമെന്നല്ലാതെ, കുറെ വിശ്വാസികൾ, അറിവില്ലാത്ത വിശ്വാസികൾ വഴിതെറ്റിക്കാമെന്നല്ലാതെ തിരുവചനത്തോട് കൂറ് പുലർത്തുന്ന ഒരാൾക്കും അത് ചെയ്യാൻ കഴിയില്ല. ഞാനത് പറയുന്നത് ക്രിസ്ത്യാനികൾ കത്തോലിക്കരും കേൾക്കണം, അല്ലാത്തവരും കേൾക്കണം. ഇത്രമാത്രം വ്യക്തമായിട്ട് നമ്മൾ ഇനി കാണാനിരിക്കുന്നു, പത്രോസിന്റെ പ്രാമുഖ്യം കാണാനിരിക്കുന്നു. എന്നിട്ടും പത്രോസിനെ നിഷേധിക്കുക, മറിയത്തെ നിഷേധിക്കുക, കൂദാശകൾ നിഷേധിക്കുക, കുർബാന നിഷേധിക്കുക, പിന്നെ എന്താണ് ബാക്കിയുള്ളത്? ഭാഷാപരത്തിൽ സംസാരിക്കുന്നത് മാത്രമോ? അത് മാത്രമാണോ കത്തോലിക്ക സഭ? കത്തോലിക്ക സഭയല്ല, ഇവരുടെ സഭ എന്താണ്? പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, യഹോവ സാക്ഷികള്, Emperor Emmanuel, born again Christians, അങ്ങനെ നൂറ് നൂറായിരം പേരുണ്ട്. ക്രിസ്റ്റാഡെൽഫിയൻസ്, ഇങ്ങനെ കുറേ പേരുണ്ട്. കത്തോലിക്ക സഭയിലുള്ള തനതായ എല്ലാ സംഗതികളും അതിനെ എതിർത്തിട്ട് അവരാണ് സഭ എന്ന് പറഞ്ഞ് നടക്കുക. എന്തെന്നു ഉത്തരം പറയുക?
പുനരുദ്ധരിക്കപ്പെട്ട ഇസ്രായേൽ ആയ സഭയുടെ നേതാവാണ് പത്രോസ്. ഇത് വളരെ വളരെ ശക്തമായിട്ട് ലൂക്കാസ് അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ ലൂക്കാസ് എഴുതുകയാണ്, ആദ്യത്തെ വചനത്തിൽ തന്നെ ലൂക്കാസ് എഴുതുകയാണ്, യേശു തെരഞ്ഞെടുത്ത 12 അപ്പസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിലൂടെ കൽപ്പന നൽകിയതിന് ശേഷം, പരിശുദ്ധാത്മാവിലൂടെ കൽപ്പന നൽകിയതിന് ശേഷം, പരിശുദ്ധാത്മാവ് നൽകിയ കൽപ്പന എന്താണ്? ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. 7ഉം 8ഉം വാക്യങ്ങൾ, നിങ്ങൾ എനിക്ക് സാക്ഷ്യം വഹിക്കും. എവിടേക്ക്? യെറൂശലേം, യഹൂദ, സമാരിയ, ലോകത്തിന് അറ്റം വരെ. അപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ആവിഷ്കാരം, നിങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ദാനം നിറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിലൂടെയാണ് കൽപ്പന നൽകിയത്. പരിശുദ്ധാത്മാവ് നൽകുമെന്നാണ് ഒരു കൽപ്പനയുടെ ഒരു ഭാഗം. അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ സഭയ്ക്ക് ചെയ്യാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ലോകം മുഴുവൻ സുവിശേഷം പ്രഘോഷിക്കുക. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്താണല്ലോ ഈ പെന്തക്കോസ്തക്കാർ, യഹോവ സാക്ഷികൾ, അങ്ങനെയുള്ളവരെല്ലാം ഉണ്ടായത് അടുത്ത കാലത്താണ്. അവരുടെ വിചാരം അവരാണ് ലോകം മുഴുവൻ സുവിശേഷവൽക്കരിച്ചതെന്നാണ്. അവർ കത്തോലിക്ക സഭയിൽ നിന്നല്ലേ കുറച്ച് ആളുകൾ കൊണ്ടുപോയത്, പിന്നെ പ്രോട്ടസ്റ്റന്റ് സഭയിൽ നിന്ന് കുറച്ച് പേരെ കൊണ്ടുപോയി. ലോകം മുഴുവൻ സുവിശേഷം പ്രചരിപ്പിച്ചത് കത്തോലിക്ക സഭയല്ലേ? ഇപ്പൊ ലോകത്ത് എവിടെയെങ്കിലും ക്രിസ്ത്യാനികൾ ഇല്ലാത്തതുണ്ടോ? അത് മുഴുവൻ പ്രചരിപ്പിച്ചത് കത്തോലിക്ക സഭയല്ലേ? കത്തോലിക്ക സഭ എന്ന് ഞാൻ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് കത്തോലിക്ക പാരമ്പര്യമുള്ള ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ ഉൾപ്പെടെയാണ്. കൂദാശകളുള്ള എല്ലാ സഭകളെയുമാണ് ഞാൻ കത്തോലിക്ക സഭ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കത്തോലിക്ക സഭയാണ്, സാർവത്രികമായ സഭയാണ് ലോകം മുഴുവൻ സുവിശേഷം പ്രഘോഷിച്ചത്. അതിൽ നിന്ന് കുറച്ച് ആളുകളെ ചാക്കിട്ട് പിടിച്ചു കൊണ്ടുപോയിട്ടാണ് പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളൊക്കെ ഉണ്ടായത്. അപ്പോൾ ലോകം മുഴുവൻ യെറൂസലേമിലും യഹൂദായിലും സമരിയായിലും ലോകത്തിന് അറ്റം വരെയും സുവിശേഷം പ്രഘോഷിച്ചത് കത്തോലിക്ക പാരമ്പര്യമുള്ള സഭകളാണ്. ഈ അടുത്ത കാലത്ത് വന്നിട്ട് അവർ ചെയ്തത്, ഇതിൽ നിന്ന് കുറച്ച് പേരെ മെത്രാനോടോ വൈദികനോടോ വികാരിച്ചനോടോ ഇച്ചിരി ദേഷ്യമുള്ളവർ അവരെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് ചില വചനങ്ങൾ മാത്രം അവിടുന്ന് ഇവിടുന്ന് പെറുക്കിയെടുത്ത് അവരെ ഈ അറിവില്ലാത്ത കുറച്ച് പേരെ ചാക്കിട്ട് പിടിച്ച് കൊണ്ടുപോയി കുറേ പേര് ഇപ്പൊ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. വ്യക്തിപരമായ ദേഷ്യം കൊണ്ട് കുറച്ച് പേര് പോയി കാണും. പിന്നെ വിശ്വാസ സത്യങ്ങളിലും വചനത്തിലും ആഴമേറി അറിവില്ലാത്ത കുറച്ച് പേര് പോയി കാണും. പക്ഷെ ലോകം മുഴുവൻ സുവിശേഷം പ്രഘോഷിച്ചത് ആരാ? കത്തോലിക്ക സഭയാണ്. അതുകൊണ്ട് ഈ അടുത്ത കാലത്ത് ഒരു 100 കൊല്ലോ അല്ലെങ്കിൽ 50 കൊല്ലോ ഒക്കെ ആയിട്ടുള്ള ആളുകളാണ് ഞങ്ങളാണ് ലോകം മുഴുവൻ സുവിശേഷം പ്രഘോഷിച്ചത് പറഞ്ഞാൽ അത് കല്ല് വെച്ച നുണയാണ്. അവർ പ്രഘോഷിച്ചത് മുഴുവൻ എന്താണ്? കത്തോലിക്ക സഭയിൽ നിന്ന് കുറച്ച് പേരെ ചാക്കിട്ട് കൊണ്ടുപോകാനാണ്. എത്ര പേര് അവർ വിജാതീയരെ മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ട്? ഈ അടുത്ത കാലത്തെ കുറച്ച് കാണായിരിക്കും. പക്ഷെ ലോകം മുഴുവൻ ക്രൈസ്തവ സഭ സ്ഥാപിച്ചത് കത്തോലിക്ക മിഷണറിമാർ തന്നെയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ കൽപ്പന അക്ഷരശ നിറവേറ്റിയ സഭയാണ് കത്തോലിക്ക സഭ.
പരിശുദ്ധാത്മാവിന് കൽപ്പന നൽകുന്നതിന് ശേഷം ആരോഹണം ചെയ്ത ദിവസം വരെ, ആരോഹണം തിരുവുത്ഥാന ദിവസത്തിൽ നടന്ന യേശുവിന്റെ സ്വർഗാരോഹണത്തെ അല്ല ഈ പ്രയോഗം സൂചിപ്പിക്കുന്നത്. തിരുവുത്ഥാനം കഴിഞ്ഞ് 40-ാം നാൾ നടന്ന പിതാവിന്റെ വലത്ത് ഭാഗത്തേക്കുള്ള ആരോഹണമാണ്. അതായത് തിരുവുത്ഥാന ദിവസം തന്നെ യേശു സ്വർഗാരോഹണം ചെയ്തു മൂന്നാം സ്വർഗത്തിലേക്ക്. പിന്നെ 40 ദിവസം കഴിഞ്ഞ് സ്വർഗാതി സ്വർഗത്തിലേക്ക്, ഏഴാം സ്വർഗത്തിലേക്ക് പിതാവിന്റെ വലത്ത് വശത്ത് ഇരുന്ന് അവിടേക്കുള്ള, അപ്പം രാജാവായിട്ട് പ്രഖ്യാപനം നടന്നത് ഉത്ഥാനത്തിന്റെ അന്ന്. അന്ന് തന്നെ മൂന്നാം സ്വർഗത്തിലേക്ക് പോയി. 40 ദിവസത്തേക്ക് പ്രത്യക്ഷപ്പെട്ട് 40-ാം ദിവസം പിതാവിന്റെ വലത്ത് വശത്തേക്ക് ആരോഹണം ചെയ്തു. ആ കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ ആരോഹണം ചെയ്ത നാൾ വരെ എന്ന് സൂചിപ്പിക്കുന്നത്. രണ്ടും തമ്മിൽ ചെറിയ അന്തരമുണ്ട്, വിശദമായിട്ട് നമ്മൾ പിന്നീട് കാണും. ആരോഹണം ചെയ്ത ദിവസം വരെ അവൻ ചെയ്തും പഠിപ്പിച്ചും തുടങ്ങിയ സകല കാര്യങ്ങളെയും കുറിച്ചായിരുന്നല്ലോ. അതായത് ഞാൻ മുമ്പത്തെ ഗ്രന്ഥത്തിൽ ലൂക്കാസ് സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? കൽപ്പന നൽകി തെരഞ്ഞെടുത്ത അപ്പസ്തലർക്ക് പരിശുദ്ധാത്മ കൽപ്പന നൽകിയതിനു ശേഷം ആരോഹണം ചെയ്ത ദിവസം വരെ അവൻ ചെയ്തതും പഠിപ്പിച്ചതുമായ കാര്യങ്ങളാണ്. ലൂക്കാസിന്റെ സുവിശേഷത്തിന്റെ ഒരു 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 കണ്ടന്റ് അവിടെ പറയാണ്, ചെയ്തതും പഠിപ്പിച്ചും, ചെയ്തും പഠിപ്പിച്ചും. ലൂക്കാസിന്റെ സുവിശേഷത്തിൽ യേശു ചെയ്യാനും പറയാനും ആരംഭിച്ച കാര്യങ്ങളെല്ലാം നടപടി ഗ്രന്ഥത്തിലൂടെ അവൻ തുടരുന്നുവെന്നും സൂചിപ്പിക്കുകയാണ്. യേശു ചെയ്തതും പഠിപ്പിച്ചതൊക്കെ അത് തുടരുകയാണ് നടപടി പുസ്തകത്തിലൂടെ. സഭയുടെ ഈ പ്രേഷിത ദൗത്യത്തെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. യേശുവിനെ നയിച്ചതും പരിശുദ്ധാത്മാവായിരുന്നു. അതിനാൽ പ്രേഷിത നിയോഗത്തെ മുന്നോട്ട് നയിക്കുന്ന പ്രേരക ശക്തി, ചാലക ശക്തി പരിശുദ്ധാത്മാവാണ്. യേശുവിനെ നയിച്ച പരിശുദ്ധാത്മാവ് തന്നെയാണ് സഭയിലുള്ളത്, ഒരു വ്യത്യാസവുമില്ല. ആരോഹണം ചെയ്ത ദിവസം വരെ അവൻ ചെയ്തും പഠിപ്പിച്ചും തുടങ്ങിയ, ചെയ്തും പഠിപ്പിച്ചും തുടങ്ങിയ, ചെയ്തും പഠിപ്പിച്ചും തുടങ്ങിയ, ആരംഭം കുറിച്ച എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പുതിയൊരു ടെർമിനോളജി പറയല്ലോ, യേശു പണി തുടങ്ങി, യേശു പണി തുടങ്ങി എന്ന് നമ്മൾ പറയില്ലോ, ആ അർത്ഥത്തിലാണിത്. ഇക്കാര്യം ലൂക്കാസ് പല പ്രാവശ്യം സൂചിപ്പിക്കുന്നുണ്ട്. നടപടി പുസ്തകത്തിലെ 1:22, 10:37, ലൂക്ക 1:2-3, 3:23, 23:5. എന്താണ് ഈ തുടക്കം അല്ലെങ്കിൽ അഥവാ ആരംഭം എന്ന് പറഞ്ഞാൽ? ഇതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, യേശുവിന്റെ മാമോദിസയിൽ ആരംഭം കുറിച്ച് സ്വർഗാരോഹണത്തിൽ ഉപസംഹരിച്ചതാണ് യേശു ചെയ്തും പഠിപ്പിച്ചും ആരംഭിച്ച കാര്യങ്ങൾ. യേശു ചെയ്തും പഠിപ്പിച്ചും ചെയ്ത കാര്യങ്ങൾ, തുടങ്ങി വെച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് മാമോദിസയിൽ ആരംഭം കുറിച്ച് സ്വർഗാരോഹണത്തിൽ ഉപസംഹരിച്ചു. അതാണ് ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം, അതാണ് അവന്റെ ജോലിയുടെ ആരംഭം. യേശുവിന്റെ ജോലിയുടെ ആരംഭം എന്ന് പറയുന്നത് ഈ അക്കാലത്ത് ചെയ്തും പഠിപ്പിച്ചും തുടങ്ങിയതാണ്. ഇപ്പോൾ സ്വർഗാരോഹണം കഴിഞ്ഞും യേശു അത് സഭയിലൂടെ തുടരുന്നു.
അതായത് യേശുവിൻ്റെ ഭൗമിക ജീവിതമാണ് അവൻ്റെ പണിയുടെ, ജോലിയുടെ ആരംഭം. അത് ആരംഭമായിരുന്നു. യേശുവിൻ്റെ ഭൗമിക ശുശ്രൂഷ, ഭൂമിയിലെ ജീവിതം അവൻ്റെ പണിയുടെ ആരംഭമായിരുന്നു. പണി തുറന്നുകൊണ്ടിരിക്കുകയാണ് സഭയിൽ. അതിൻ്റെ ഉപസംഹാരമായിരിക്കും ദ്വിതീയാഗമനം, പിന്നെ ലോകാവസാനം. അപ്പോൾ പണി തുടങ്ങി എവിടെ? യേശുവിൻ്റെ ഭൗമിക ജീവിതകാലത്ത്. പണി തുടരുന്നു സഭയിൽ. പണി ഉപസംഹരിക്കും ദ്വിതീയാഗമനത്തോടെ. പിന്നെ ലോകം അവസാനിക്കുന്നു, പുതിയ ആകാശം പുതിയ ഭൂമിയും വരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഈ ലൂക്ക കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നതിൽ ക്ഷമിക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ മുഴുവൻ അങ്ങ് മനസ്സിലാക്കണമെന്നില്ല. നിങ്ങൾ രണ്ടും മൂന്നും നാലും പ്രാവശ്യം കേൾക്കുമെന്നും ഒരു ഏഴെട്ട് പ്രാവശ്യം കേൾക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞതിൻ്റെ മുഴുവൻ ധ്വനിയും മനസ്സിലാക്കാൻ സാധ്യതയുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് അച്ഛന്മാരെ തന്നെ ചില പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ പൊങ്ങച്ചം കൊണ്ട് ഞാൻ പറയുന്നതല്ല. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ 2, 3, 4 പ്രാവശ്യം കേൾക്കണം. ഒരു ന്യൂസ് കേൾക്കുന്ന ലാഘവത്തോടെ കാണരുത്, കേൾക്കരുത്. ചിലർ കഞ്ഞി വയ്ക്കുമ്പോൾ കേൾക്കുന്നവരുണ്ട്, അങ്ങനെ പലപ്പോഴും ഉണ്ട്. പക്ഷേ ഇത് പഠിക്കാൻ വേണ്ടിയുള്ള കേൾവി ആയതുകൊണ്ട് ഇതിനൊരു സമയം മാറ്റി വയ്ക്കുക. വചന പഠനത്തിന്, സീരീസുള്ള വചന പഠനത്തിന് ഒരു സമയം മാറ്റി വയ്ക്കുക. ആ നോട്ടെല്ലാം കുറിച്ച് അത് പിന്നെ വീണ്ടും ഒന്നുകൂടി കേട്ട്, പിന്നെ വീണ്ടും കേട്ട്, അങ്ങനെ ഒന്ന് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഈ നവവത്സര തിരുവചന ധ്യാനം ഗംഭീരമാക്കുക. കർത്താവുമായിട്ടുള്ള ശരിക്കും ഒരു കൂടിക്കാഴ്ച സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.